I C C champions trophy ഫൈനലിന് മുൻപ് ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ന്യൂസിലാൻഡ് നായകൻ മിച്ചൽ സാന്റ്നർ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ടീം ഇന്ത്യയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കാൻ കീവീസിന് കഴിഞ്ഞിരുന്നുവെന്നും അതേ പ്രകടനം ആവർത്തിക്കാനാണ് ന്യൂസിലാൻഡ് ഫൈനലിലും ശ്രമിക്കുകയെന്നും മിച്ചൽ സാന്റ്നർ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെമി ഫൈനൽ പോരാട്ടത്തിന് ശേഷം വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഫൈനൽ മത്സരത്തിൽ നിർണായകമായ ടോസ് ജയിക്കാനാണ് ന്യൂസിലാൻഡ് ശ്രമിക്കുകയെന്നും അതുവഴി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാവുമെന്നും സാന്റ്നർ വ്യക്തമാക്കി. ടീം ഇന്ത്യ കഴിഞ്ഞ പതിമൂന്ന് ഏകദിന മത്സരങ്ങളിലും ടോസ് നേടിയിട്ടില്ലെന്നതുകൂടി കണക്കിലെടുത്തായിരുന്നു ന്യൂസിലാൻഡ് ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നറുടെ പരാമർശം. ഫൈനലിന് മുൻപ് തന്നെ ഞങ്ങൾ ഇന്ത്യയെ നേരിട്ട് കഴിഞ്ഞു. ഇരു ടീമുകളും നേരിടാൻ പോകുന്ന വെല്ലുവിളികളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവരാണ് ന്യൂസിലാൻഡെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് പോരാട്ടത്തിൽ മുൻനിരയിലെ മൂന്ന് വിക്കറ്റുകൾ മുപ്പത് റൺസിനുള്ളിൽ തന്നെ വീഴ്ത്തി ഞങ്ങൾ അവരെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. അതേ പ്രകടനം ആവർത്തിക്കാനാണ് കലാശപ്പോരാട്ടത്തിലും ഞങ്ങൾ ശ്രമിക്കുക. അതിന്റെ കൂടെ ടോസ് കൂടി നേടാനായാൽ മികച്ചതായിരുന്നുവെന്നും സാന്റ്നർ മത്സരശേഷം പറഞ്ഞു. നേരത്തെ ഗ്രൂപ്പ് എയിലെ മത്സരത്തിലായിരുന്നു ഇന്ത്യയും ന്യൂസിലാൻഡും ഏറ്റുമുട്ടിയത്. അന്ന് ഗ്രൂപ്പ് മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപത് റൺസ് പിന്തുടർന്ന ന്യൂസിലാൻഡ് ഇരുന്നൂറ്റഞ്ചിന് ഓൾ ഔട്ടാവുകയായിരുന്നു. അഞ്ച് വിക്കറ്റെടുത്ത ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തിയായിരുന്നു ന്യൂസിലാൻഡിനെ എറിഞ്ഞിട്ടത്. ആ തോൽവിക്ക് പകരം വീട്ടാൻ കൂടിയാകും ന്യൂസിലാൻഡ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ ദുബായിൽ ഇറങ്ങുക. ഓസ്ട്രേലിയക്കെതിരായ സെമിയിൽ നാല് വിക്കറ്റിന് വിജയിച്ചാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. ഇന്നലെ നടന്ന രണ്ടാം സെമിയിൽ കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ അൻപത് റൺസിന് തകർത്തായിരുന്നു ന്യൂസിലാൻഡ് കിരീട പോരാട്ടത്തിന് അർഹത നേടിയത്.